കല്ലാർകുട്ടി അണക്കെട്ടിലെ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം നിലച്ചു. സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സഞ്ചാരികൾ എത്തിയിരുന്നുവെങ്കിലും പിന്നീട് പ്രവർത്തനം താളം തെറ്റുകയായിരുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.
കല്ലാർകുട്ടിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുമെന്ന് കരുതിയിരുന്ന പദ്ധതിയാണ് പൂർണ്ണമായി ഇല്ലാതായത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കല്ലാർകുട്ടി അണക്കെട്ടിൽ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം തുടങ്ങിയത്. K S E B hydel ടൂറിസവും മുതിരപ്പുഴ ടൂറിസം സൊസൈറ്റിയും സഹകരിച്ചായിരുന്നു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ തുടക്കം കുറിച്ച പദ്ധതി ഇപ്പോൾ പൂർണ്ണമായും നിലച്ചു.
വലിയ കൊട്ടിഘോഷിച്ചാണ് കല്ലാർകുട്ടി ഡാമിൽ ബോട്ടിംഗ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ ഇന്ന് ഒന്നുമില്ലാത്ത രീതിയിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നിടത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ അത് നിലച്ചു പോയിരിക്കുന്നു. എന്താണ് അതിനകത്ത് നടന്നതെന്നുള്ള കാര്യത്തിൽ അന്വേഷണം വേണം. അത് അതുകൊണ്ട് കല്ല മനോഹരമായ കല്ലാർകുട്ടി ഡാമിലൂടെ സഞ്ചാരികൾക്ക് അവരുടെ ആവശ്യാനുസരണം കൺകുളിർക്കെ കാണുവാൻ, കാഴ്ചകൾ കാണുവാനുള്ള ബോട്ടിംഗ് സർവീസ് ഉടൻ തന്നെ ആരംഭിക്കണം.
പദ്ധതി നിലയ്ക്കുവാൻ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഏറെ പ്രതീക്ഷയോടെ തുടങ്ങിയ പദ്ധതി പൂർണ്ണമായും നിലച്ചതിൽ പ്രദേശവാസികൾക്കും നിരാശയുണ്ട്. പദ്ധതി പാളാനുണ്ടായ സാഹചര്യം വിലയിരുത്തി പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ഇടപെടലെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Idukki live news, Munnar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ജലധാര കോർപ്പറേഷൻ. കുഴൽ കിണറുകൾ, പമ്പ് സെറ്റുകൾ, agricultural equipment, irrigation equipment, plumbing materials, power tools, ഇടുങ്ങിയ റോഡുകൾക്ക് അനുയോജ്യമായ ബോർവെൽ മെഷീൻ, ടെക്സ്മോ, അക്വാടെക്സ് തുടങ്ങിയ പമ്പ് സെറ്റുകളുടെ അംഗീകൃത വിതരണക്കാർ. ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.